വേടന്റെ കേസിനെ പറ്റി എന്താ അഭിപ്രായം?
വേടൻ എന്ത് കേസ്? ശ്ശോ, ഇതൊന്നും എനിക്കറിയില്ല.
അവൻ നല്ലൊരു അടിപൊളി പാട്ടുകാരനാണ്. ഈ സാധനം വലിച്ചാലേ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം പുറത്തേക്ക് വരുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ആ പാട്ടെല്ലാം പുറത്തേക്ക് വരുന്നത്.
റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? ആണുങ്ങൾക്ക് ഇതുപോലത്തെ ഒരു നിയമം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
Look, I don't believe in love.
ആ കേസ് സത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
കേസ് സത്യമാണോന്ന് നമുക്കറിയില്ലല്ലോ.
അത് കേസ് സത്യമാണോ നമുക്കറിയില്ല. അത്
ഹലോ ഗൈസ്, പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പബ്ലിക് ഒപ്പീനിയൻ എന്ന് വെച്ചാൽ വേടനെ പറ്റിയുള്ള അഭിപ്രായം. വേടനെ പറ്റിയുള്ള മാത്രമല്ല, ഒരു പെണ്ണിനെ പീഡന കേസ്, ഒരു കള്ള പീഡന കേസ് കൊടുക്കാമെങ്കിൽ ആണിന് എന്തുകൊണ്ട് പീഡന കേസ് കൊടുക്കാൻ പറ്റുന്നില്ല? ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് വൈരാഗ്യം വെച്ചിട്ടായിരിക്കും മിക്ക ഗേൾസും പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നത്. എന്തുകൊണ്ട് ആണിന് ഇങ്ങനത്തെ ഒരു കേസ് കൊടുക്കാൻ പറ്റുന്നില്ല? നമുക്ക് എന്തായാലും പബ്ലിക്കിനോട് തന്നെ ഒപ്പീനിയൻ ചോദിച്ചു നോക്കാം. വേടന്റെ കേസിനെ പറ്റി എന്താ അഭിപ്രായം?
വേടൻ എന്ത് കേസ്?
വേടൻ ഇങ്ങനെ കേസായല്ലോ പീഡന കേസില്.
ശ്ശോ, ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ.
വേടന്റെ കേസിനെ പറ്റി എന്താ അഭിപ്രായം?
അവൻ നല്ലൊരു അടിപൊളി പാട്ടുകാരനാണ്, നല്ലൊരു റാപ്പുകാരനാണ്. ഈ സാധനം വലിച്ചാലേ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം പുറത്തേക്ക് വരുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ആ പാട്ടെല്ലാം പുറത്തേക്ക് വരുന്നത്.
ഞാൻ ചോദിച്ച ആ പീഡന കേസിനെ പറ്റി.
അതെനിക്കറിയാൻ പാടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. Sorry, very sorry.
Okay, അപ്പൊ വേറെ ക്വസ്റ്റ്യൻ. ഇപ്പം പെണ്ണുങ്ങൾ വൈരാഗ്യം വെച്ചിട്ടാണോ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നത്? അപ്പൊ ആണുങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും നിയമം വേണം?
അത് രണ്ട് ടൈപ്പ് പെമ്പിള്ളേരുണ്ട്. ഇതിപ്പോ പറഞ്ഞ പോലെ തേപ്പ് കിട്ടുമ്പോ വൈരാഗ്യം വെച്ച് പീഡിപ്പിച്ചെന്നും പറഞ്ഞ കള്ളക്കേസും കൊടുക്കണവരുണ്ട്, അല്ലാത്തവരും ഉണ്ട്. അപ്പൊ അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉത്തരം പറയാൻ പറ്റൂല. കറക്റ്റില്ലേ?
Correct, correct.
അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരുടെ
ഇപ്പോഴത്തെ നിയമം ഉണ്ടല്ലോ, ഇപ്പൊ ഗേൾസ് റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? ആണുങ്ങൾക്ക് ഇതുപോലത്തെ ഒരു നിയമം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
Look, I don't believe in love. അല്ല, എന്റെ സങ്കടങ്ങളെല്ലാം ഞാൻ സ്നേഹം കൊടുത്താ മേടിച്ചേനെ. ക്ലിക്കായില്ലേ? കിട്ടിയില്ലേ? ആ.
Okay, thank you.
മനസ്സിലായ?
മനസ്സിലായി. വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടൻ സൂപ്പറാണ്.
വേടന്റെ ഫാനാണ്?
ആ, കിടിലൻ പാട്ടാണ്.
വേറൊന്നും പറയില്ല.
ആ,
ഇഷ്ടമാണ്.
എനിക്കിഷ്ടമാണ്.
Okay okay, thank you.
അയ്യോ, വേടനെ പറ്റി എനിക്കിങ്ങനെ കാര്യമായിട്ട് അറിയില്ല.
പാട്ട് കേൾക്കാറുണ്ടോ വേടന്റെ?
ഇല്ലില്ല.
ഇപ്പോഴത്തെ ജനറേഷനില് ബ്രേക്കപ്പ് ആകുമ്പോഴത്തേക്കും ഗേൾസ് ബോയ്സിന് മറ്റേ എന്തുവാ, മറന്നുപോയി.
ആണോ? ആ, കുഴപ്പമില്ല.
ഇപ്പോഴത്തെ കാലത്ത് ഗേൾസ് ബോയ്സിന് പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നത് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട്.
അയ്യോ, ഇങ്ങനത്തെ ടഫ് ചോദ്യം ചോദിച്ചാൽ ഞാൻ ഇപ്പൊ എന്നാ പറയണേ?
അല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പൊ പീഡന കേസ് ഇപ്പൊ റിലേഷൻഷിപ്പ് ആയിട്ട് ലാസ്റ്റ് ബ്രേക്കപ്പ് ആകുമ്പോ 3 വർഷത്തെ റിലേഷൻ ആയിരിക്കും, ലാസ്റ്റ് ബ്രേക്കപ്പ് ആയിട്ട് അവനെ തന്നെ പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കും. അപ്പൊ ആണുങ്ങൾക്ക് ഇങ്ങനെ നിയമമൊന്നും വേണ്ടേന്ന് തോന്നിയിട്ടില്ല?
ആ, അതങ്ങനെ ഉണ്ടെന്ന് ചുമ്മാ സുഖമൊന്നുമില്ല. പക്ഷേ അത് പിന്നെ പറഞ്ഞേ, അതാ നീ പറഞ്ഞടാ, ഇവൻ അതിൽ ഭയങ്കര സ്മാർട്ടാ ഈ പ്രേമത്തിന്റെ കാര്യത്തില്.
നല്ല അഭിപ്രായമാണ്, ഫാനാണ്.
ഫാനാണോ? ഇപ്പോഴത്തെ വേടന്റെ കേസിനെ പറ്റി എന്താ അഭിപ്രായം?
കേസിനെ പറ്റി അതിപ്പോ നമ്മൾ ഓരോരുത്തർക്കും പുറത്തു പറയാൻ പറ്റാത്ത സ്വഭാവങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ രീതിയിൽ ഇപ്പൊ അതിന്റെ പേരിൽ പുള്ളിനെ ഹേറ്റ് ചെയ്യുക അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഞാനിപ്പോഴും പുള്ളിയുടെ ഫാൻ തന്നെയാണ്.
ഇപ്പോഴത്തെ കാലത്ത് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയിട്ട് ബോയ്സിന് പണി കൊടുക്കണമെന്ന് വെച്ചാൽ ഗേൾസ് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാറുണ്ട്. ചില കേസ്, എല്ലാ കേസും അല്ല. ബോയ്സിന് ഇതുപോലത്തെ നിയമങ്ങളൊന്നും വേണ്ടേന്ന് തോന്നിയിട്ടില്ലേ? അത്
ഉണ്ട് ഉണ്ട്, തോന്നിയിട്ടുണ്ട്. ആ, തോന്നിയിട്ടുണ്ട്.
റിലേഷൻഷിപ്പ് ആയിട്ട് ഫിസിക്കലി ആയിട്ട് ലാസ്റ്റ് ബ്രേക്കപ്പ് ആയിട്ട് പീഡിപ്പിച്ചു എന്ന് കൊടുക്കുമ്പോൾ അതിനെ പറ്റി എന്താ തോന്നുന്നത്?
അത് തെറ്റായൊരു ഇതാണ്, തെറ്റായ രീതിയിലാണ് അവര് ചെയ്യണത്. ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലോ ഇല്ല.
കേസിനെ പറ്റി എന്താ പറയുള്ളത്? വേടന്റെ ഫാൻസ് ആണോ?
ചോദ്യം. വളരെ മോശം അഭിപ്രായം.
ആ കേസ് സത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
കേസ് സത്യമാണോന്ന് നമുക്കറിയില്ലല്ലോ.
അത് കേസ് സത്യമാണോ നമുക്കറിയില്ല. അത് തന്നെ നീ പറഞ്ഞേ, അത് ഇപ്പോ പോലീസും കോടതിയും കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. ഇപ്പോ
ഇത് 2 കൊല്ലം കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പൊ കേസ് കൊടുത്തതിന് 2 കൊല്ലം കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നു. പോയാ പിന്നെ എന്താ പറയാ,
അതിന് പിന്നെ നമുക്കൊന്നും പറയാനില്ല. പിന്നെ അവര് തമ്മിൽ ഇഷ്ടത്തിലായിരുന്ന കാര്യം നമുക്കറിയില്ല. അതിന് ശേഷം പിന്നെ പിരിയുമ്പോ ഇങ്ങനെ പറഞ്ഞാണെങ്കിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അതാണ് പറയേണ്ട ഒരു കാര്യം.
ഒരു റിലേഷൻഷിപ്പ് നിൽക്കുമ്പോൾ ഗേൾസിന് വൈരാഗ്യം തോന്നുമ്പോ ആണ് ഈ കേസ് കൊടുക്കുന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇഷ്ടത്തിലാകുന്ന സമയത്തും ഒന്നിച്ച് നടക്കുന്ന സമയത്തും അവർക്ക് രണ്ടുപേർക്കും പരസ്പരം പരാതികളൊന്നുമില്ല. പക്ഷെ അവര് ബന്ധം എരിഞ്ഞു കഴിയുമ്പോഴായിരിക്കും മിക്കവാറും അവരിങ്ങനെ ഒരു ആരോപണമായിട്ട് വരുന്നത്.
ബോയ്സിന് ഇതുപോലെ ഒരാൾ ചീറ്റ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ നിയമം ഇല്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
എന്റെ ഒരു അഭിപ്രായം എന്താ?
കാരണം ബോയ്സ് ചീറ്റ് ചെയ്യുമ്പോഴാണ് പെണ്ണ് പീഡന കേസ് കൊടുക്കുന്നത്. അപ്പം മറിച്ച് ഗേൾ ചീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഇവിടെ നിയമമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
ബോയ്ക്ക് അവന്റെ സാഹചര്യം ഉണ്ടാവുമ്പോൾ ബോയ് ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, എവിടെയെങ്കിലും പോയിരുന്ന കരയും. അതാണ് ചെയ്യുന്ന കാര്യം.
കരഞ്ഞിട്ടുണ്ടോ? അങ്ങനെ കരഞ്ഞിട്ടുണ്ടോ?
സ്ഥിരം എല്ലാ ആഴ്ചയും കരയണവനാ, ഒരുപാട് ഒരുപാട് കരയണവനാ.
കരഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, വേടന്റെ ഫാൻസ് ആണോ?
ഓക്കെ.
ആ വേടന്റെ ഫാൻസ്.
വേടനെ ഇഷ്ടം. അപ്പൊ അതിനെ പറ്റി എന്താ പറയാനുള്ളത് ആ കേസിനെ പറ്റി? അപ്പൊ ആ കേസ് ശരിക്കും ഉള്ളതാണോ ഇല്ലാത്തതാണോ? ഒരു പീഡന കേസാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ അത് വിശ്വസിക്കാനായില്ല. പിന്നെ എല്ലായിടത്തും കണ്ടപ്പോ
റിലേഷൻ ആകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിങ്ങനെ കുത്തിപ്പൊക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നിയില്ല.
തോന്നിയില്ല. ഒരു റിലേഷൻഷിപ്പ് ആവുന്ന സമയത്ത് വൈരാഗ്യം തീർക്കാനാണ് ഒരു പെണ്ണ് പീഡന കേസ് കൊടുക്കുന്ന തോന്നിട്ട്. അപ്പൊ ആണുങ്ങൾ എന്ത് ചെയ്യും തോന്നിയിട്ടില്ല? ആണുങ്ങൾക്ക് അപ്പൊ കേസ് കൊടുക്കാൻ എന്താ പറ്റാത്തത്? കാരണം ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആവുമ്പോൾ അത് തിരിച്ച് റിവെഞ്ച് ചെയ്യാനായിരിക്കും ഒബ്വിയസ്ലി ആ ഗേൾ പീഡന കേസ് കൊടുക്കുന്നത്. അപ്പോ ആണിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടില്ലേ?
ആണിന് ഇവിടുത്തെ ലോ അനുസരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല പ്രത്യേകിച്ച്, എല്ലാവർക്കും അറിയാലോ, പെട്ടുപോകും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
പെട്ടുപോകും. അപ്പൊ ഈ സിസ്റ്റത്തിനെ പറ്റി എന്താ, ആ ഒരു കേസ് ഫാൾസ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ചിലപ്പോ അവർ തമ്മിൽ റിലേഷൻ ആയപ്പോ അങ്ങനെ ഉണ്ടാവും. പക്ഷെ അതെല്ലായിടത്തും ഒട്ടുമിക്ക സ്ഥലത്ത് ഇപ്പൊ ഉണ്ടാവുന്ന കാര്യമാണ്.
ആ
അത് ഇങ്ങനെ കുത്തിപ്പൊക്കേണ്ട ആവശ്യമുണ്ടോ? ആ പെണ്ണിന്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
ആ
പിന്നെ ഇവിടുത്തെ നിയമം എങ്ങനെയാണല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. Okay okay fine.
മോശം അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാരും വേറെ കുറെ തെറ്റ് ചെയ്യണ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ വേടൻ മാത്രം ഒരു തെറ്റ് ചെയ്തു എന്ന് കരുതി അത് റീസൺ ആയിട്ടുള്ള ഒരു പ്രത്യേക ഒരു റീസണിലല്ല അവനെ അറസ്റ്റ് ചെയ്തത് എനിക്ക് തോന്നണില്ല. പിന്നെ അത് തെളിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഓരോ കേസുകൾ പറഞ്ഞ് അങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നി. അതാണ്.
ഒരു റിലേഷൻഷിപ്പിൽ ഇരുന്നിട്ട് ലാസ്റ്റ് അത് ബ്രേക്കപ്പ് ആകുമ്പോൾ പെണ്ണൊരു വൈരാഗ്യം വെച്ചിട്ടായിരിക്കും ആ ഒരു കേസ് കൊടുക്കുന്നത് ലാസ്റ്റ്, അങ്ങനെ തോന്നിയിട്ടുണ്ട്?
അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അല്ല, നമ്മള് നിയമം വെച്ചിട്ട് ഒരു പെണ്ണ് ലാസ്റ്റ് ചീറ്റ് ചെയ്യുമ്പോഴത്തേക്കും, അതായത് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുമ്പോഴത്തേക്കും അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് ആണുങ്ങളെ കൊടുക്കുന്നത് അത് ഇപ്പൊ പെണ്ണുങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണല്ലോ. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അതിപ്പോ സീരിയസ് റിലേഷൻ ആയിട്ട് ഇരുന്നിട്ട് ബോയ് ആയിട്ട് അവളെ ചതിക്കുവാണെങ്കിൽ അത് അവൻ അർഹിക്കുന്നതാ. അതല്ലാതെ ഇവളുടെ തെറ്റിന്റെ പേരിലാണ് അത് ബ്രേക്കപ്പ് ആയെങ്കിൽ അവളത് കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ ഒരു റിലേഷൻഷിപ്പ് ഇപ്പം ഗേൾ ചീറ്റ് ചെയ്തിട്ട് അപ്പൊ ബോയ് അപ്പം എന്ത് ചെയ്യാം? അവർക്ക് നിയമങ്ങളൊന്നും വേണ്ടേ ഇവിടെ?
നിയമങ്ങൾ വേണം. അവർക്ക് അതിന്റെ പേരിൽ കേസ് കൊടുക്കണം എന്ന് വെച്ചാൽ അത് ചെയ്യാം. അതല്ല അവർക്ക് എന്താ ഓക്കെ എന്ന് തോന്നണം അതനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാം.
ഈ നിയമത്തിനെ പറ്റി എന്താ അഭിപ്രായം? ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ഇതിന്റെ ഫിസിക്കലി ആയിട്ട് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു കേസ്,
നമ്മൾ കേസ് കൊടുക്കുവാണെങ്കിൽ ബോയ്ക്കും ഗേളിനും ഈക്വൽ ആയിട്ടുള്ള ഒരു ആൻസർ അവിടെ വരണം. അതല്ലാണ്ട് ഗേളിന് തെറ്റ് ചിലപ്പോൾ ഗേളായിരിക്കും, അവർക്ക് മാത്രം ഒരു ഇത് വാല്യൂ കൊടുത്തിട്ട് ബോയ്സിനെ തഴഞ്ഞ് അത് പറ്റില്ല. രണ്ടുപേർക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു വാല്യൂ കൊടുക്കുവാണെങ്കിൽ ഓക്കെ. അതല്ലാതെ ഗേളിന് മാത്രം ഇപ്പൊ എല്ലാ മിസ്റ്റേക്കും ചെയ്ത് ഗേളാണെങ്കിൽ ഗേള് മാത്രം തെറ്റ് ചെയ്തു അവർക്ക് മാത്രം കുറ്റം, അത് പറ്റില്ല. രണ്ടുപേർക്ക് ഈക്വൽ ആയിട്ട് നിയമം പറ്റുവാണെങ്കിൽ ഓക്കെ.
ഒരു അഭിപ്രായമില്ല. അതിപ്പോ ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ചിരിക്കുമല്ലോ.
ആ ഒരു കേസ് സത്യമാണെന്ന് തോന്നുന്നുണ്ട്?
I don't know. ഇല്ല.
ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പൊ ഗേൾസ് ഇപ്പം പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു പീഡന കേസ് കൊടുക്കുന്നത് തോന്നിയിട്ടുണ്ട്?
ആ, ഉണ്ട്.
അപ്പം ആണുങ്ങൾ എന്ത് ചെയ്യും? ആണുങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രശ്നം വന്ന ഇവിടെ ഒരു നിയമം ഉണ്ടോ?
നിയമമുണ്ട്, പക്ഷെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല അതിന്. വുമൻസിനാണ് കൂടുതൽ ഇത് സപ്പോർട്ടുള്ളത്.
അതാണ് പറയാനുള്ളത്. അപ്പൊ വേടന്റെ കേസിനെ പറ്റി അപ്പൊ ഒന്നും പറയാനില്ല.
ഇല്ല ഇല്ല.
വേടന്റെ ഫാനാണോ?
അല്ല അല്ല.
അല്ല. പാട്ട് കേൾക്കാറില്ലേ വേടൻ?
ആ, കേൾക്കാറുണ്ട്, പാട്ട് കേൾക്കാറുണ്ട്, ഫാനല്ല.
പറഞ്ഞ അഭിപ്രായം മാത്രം പറഞ്ഞു. എന്ത് തോന്നുന്നു കേസ് കേട്ടിട്ട്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഞാൻ അങ്ങനെ വേടന്റെ പാട്ട് അതും കേട്ടിട്ടൊന്നുമില്ല.
ഇപ്പോഴത്തെ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് പെണ്ണ് ആണിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പീഡന കേസ് കൊടുക്കുന്നത്.
അല്ല, പീഡന കേസ് പണിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണെന്നില്ലല്ലോ.
കാരണം റിലേഷൻഷിപ്പിൽ നിന്നിട്ട് അവരൊരു ഫിസിക്കലി ആവുന്നതാണ്, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാണ് പെണ്ണുങ്ങൾ കേസ് കൊടുക്കുന്നത്. അപ്പം അത് എങ്ങനെയാണ്? ഇപ്പൊ ആണുങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും നിയമം വേണമെന്ന് തോന്നിയിട്ടില്ലേ? ആണുങ്ങൾ അപ്പൊ എന്ത് ചെയ്യും?
എനിക്ക് മനസ്സിലായില്ല ക്വസ്റ്റ്യൻ.
അതായത് ഇപ്പോ പീഡന കേസ് കൊടുക്കുന്ന ഇപ്പൊ റിലേഷൻഷിപ്പായിട്ട് അവർ ഫിസിക്കലി ആവുന്നു, അത് കഴിഞ്ഞിട്ട് അവര് പണി കൊടുക്കണമെന്ന് വെച്ച് പെണ്ണുങ്ങൾ കേസ് കൊടുക്കുന്നവരുണ്ട് ചിലത് പീഡന കേസ്. അപ്പൊ അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
പിന്നെ എന്തിനാ ഒരു ഫിസിക്കലായിട്ട് ഇന്റിമേറ്റ് ആവുന്ന കാര്യമില്ലല്ലോ, അതില് കാര്യമില്ല. അപ്പം പണി കൊടുക്കണമെങ്കിൽ വേറെ രീതിയിൽ പണി കൊടുത്താൽ പോരെ, ഫിസിക്കലായിട്ട് ചെയ്തിട്ട് പണി കൊടുക്കണമില്ലല്ലോ.
ഫിസിക്കലി ചെയ്തിട്ട് ഒരു കേസ് കൊടുക്കുക പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്.
ആ, ഇപ്പൊ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ ഇപ്പൊ പെണ്ണിന്റെ അനുവാദം ഇല്ലാതെ ചെയ്യുന്നതാണല്ലോ പീഡനം. ഇപ്പം രണ്ടുപേരും അവരവരുടെ സമ്മതത്തില് ചെയ്താല് അത് പ്യുവറായിട്ടും പീഡനം അല്ല.
പക്ഷെ അതാണ് ഇപ്പൊ കേസ് പോകുന്നത്. അതായത് ആ കേസ് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ആണുങ്ങൾക്ക് എന്തെങ്കിലും നിയമം വേണമെന്ന് തോന്നിയിട്ടില്ലേ?
വേണമായിരിക്കും.
എനിക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
വേടന്റെ ഫാനാണോ?
ഞാനാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും.
വേടനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ലൊരു സിംഗറാണ്, അത് തന്നെയല്ലേ.
ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുമ്പോ ബ്രേക്കപ്പ് ആവുമ്പോ പെണ്ണ് പണി കൊടുക്കണോന്ന് വെച്ചാണോ ഈ പീഡന കേസ് കൊടുക്കുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കങ്ങനെ ഒരു അഭിപ്രായമല്ലേ.
അപ്പൊ വരുമല്ലോ ഇങ്ങനെ റിലേഷൻഷിപ്പ് കഴിഞ്ഞിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ കേസ് വരും. കാരണം റിലേഷൻഷിപ്പ് ഇരുന്നിട്ടായിരിക്കും പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും കേസ് കൊടുക്കുന്നത്. പക്ഷെ ആണുങ്ങൾക്ക് എന്താ അങ്ങനത്തെ ഒരു നിയമം വരാത്ത? അവർക്ക് ഇപ്പം റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുമ്പോ കേസ് കൊടുക്കുന്നതിനെ പറ്റി എന്താ പറയാ?
അങ്ങനെ ഇതൊരു മോശം പരിപാടിയാണ്. നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ അത് കഴിഞ്ഞല്ലോ, പിന്നെ അത് പൊക്കേണ്ട ആവശ്യമില്ല എന്നാണ്.
നല്ല സിംഗറാണ്, എനിക്കിഷ്ടമാണ്.
ഓക്കെ, ഇപ്പം കൂടുതലും റിലേഷൻഷിപ്പ് കഴിയുമ്പോഴത്തേക്ക് അത് ബ്രേക്കപ്പ് ആവുമ്പോ ലേഡീസ് അത് കൊണ്ട് കേസ് കൊടുക്കുന്നുണ്ടല്ലോ. അതായത് വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. എന്തുകൊണ്ട് ആണിന് ഇങ്ങനത്തെ ഒരു നിയമം വന്നിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
എങ്ങനെ?
ഒരു റിലേഷൻഷിപ്പായിട്ട് ബ്രേക്കപ്പ് ആവും, ബ്രേക്കപ്പ് ആയിട്ട് പെണ്ണ് ആണിന് പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നത്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അതിപ്പോ രണ്ടു കൂട്ടർക്കും മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളതാണ്.
ആണിന് ഇങ്ങനത്തെ ഒരു നിയമം വന്നുകൂടാന്ന് തോന്നിയിട്ടില്ലേ?
ആ, തോന്നിയിട്ടുണ്ട്.
അതിനെപ്പറ്റി എന്താ അഭിപ്രായം? ഈ റിലേഷൻ
ഈക്വാലിറ്റി എന്ന് പറയുമ്പോ ആണിനും പെണ്ണിനും ഒരേപോലെ വേണമല്ലോ, അങ്ങനെ ഒരു അഭിപ്രായം.
ഓക്കെ, thank you. വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേടനെ പറ്റി പ്രത്യേകിച്ച് പറഞ്ഞാൽ ആള് പൊളിയാ.
ഇപ്പൊ കേസൊക്കെ നടക്കുന്നുണ്ടല്ലോ.
കേസ് ഇപ്പൊ എന്താ പറയാ, പൊതുവെ വേടനെ എങ്ങനെയെങ്കിലും ലോക്ക് ചെയ്യുക, അതാണ് ഉദ്ദേശം.
ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുമ്പോ ബോയ്സിന് ഒരു പണി കൊടുക്കണമെന്ന് വെച്ചിട്ട് ഗേൾസ് ഇങ്ങനെ പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാറുണ്ട്. എന്തുകൊണ്ട് ആണുങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു നിയമം വന്നിട്ടില്ലെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ശരിയായൊരു കാര്യമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പൊതുവെ ഗേൾസിനാണല്ലോ മുൻഗണന കൊടുക്കുന്നത്. ബോയ്സിന് എല്ലാ തലത്തിലും ഒന്ന് താഴ്ത്തിയിട്ടാണ് കാണുന്നത്.
ഇങ്ങനെ ന്യൂസ് കാണുമ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ആവാൻ പേടിയുണ്ട്?
ആ, അതുണ്ട്.
Okay, thank you.
നല്ല അഭിപ്രായം.
ആ വേടന്റെ കേസ് റിലേറ്റഡ് അറിഞ്ഞായിരുന്നോ? അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അത് അറിയില്ല, എന്താ അതിന്റെ അടിസ്ഥാനം ഒന്നും അറിയില്ല. കൊറേ കേസുകൾ ഇങ്ങനെ ഓരോ ഇത് വരുമല്ലോ. ഇപ്പൊ നിവിൻ പോളിനെ പറ്റിയൊരു കേസൊക്കെ ഉണ്ടായല്ലോ, അതിപ്പോ ഫേക്കാന്ന് മനസ്സിലായില്ലേ? അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ.
ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ട് അത് ബ്രേക്കപ്പ് ആവുമ്പോ മനഃപൂർവ്വം ഗേൾസ് പണി കൊടുക്കുന്നതല്ലേ ഇപ്പൊ പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട്, എന്തുകൊണ്ട് ബോയ്സിന് ഇങ്ങനത്തെ ഒരു നിയമമൊന്നും വന്നിട്ടില്ല?
ആ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ പെൺകുട്ടികൾക്കാണല്ലോ കുറച്ചും കൂടി ഇത് കൊടുക്കണേ.
പക്ഷെ റിലേഷൻഷിപ്പിൽ നിന്നിട്ട് അവര്
ആ, അപ്പൊ ഒന്നും
രണ്ടുപേരുടെ സമ്മതത്തോടല്ലേ ചെയ്യുന്നത്, പിന്നെ അത് പീഡന കേസ് ആവുന്നത് എങ്ങനെയാ?
അതിൽ ഞാൻ യോജിക്കണില്ല. സമ്മതത്തോടുകൂടി ചെയ്തിട്ട് പിന്നെ അത് മോശമാണ്, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അയാളെ തകർക്കാനുള്ളൊരു പരിപാടിയല്ലേ.
വേടൻ അടിപൊളിയല്ലേ? എല്ലാരും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളല്ലേ?
വേടന്റെ കേസിനെ പറ്റി എന്താ അഭിപ്രായം?
കേസ് അവൻ അത്രയും ആത്മാർത്ഥമായിട്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ തെറ്റുകൾ സംഭവിക്കാം, പക്ഷെ അത് തിരുത്തുന്നതാണ് ഏറ്റവും നല്ല ഒരു മനുഷ്യന്റെ ഇത്. അപ്പൊ തെറ്റ് തിരുത്തി അവൻ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്?
ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് ആ ഗേള് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബോയ്സിന് പീഡന കേസ് എന്ന് കേസ് കൊടുക്കുന്നത്.
എന്താണ്?
ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് ഗേൾസ് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബോയ്സിന്റെ അടുത്ത് പീഡന കേസ് കൊണ്ട് കേസ് കൊടുക്കുന്നത് ബോയ്സിന്റെ പേരിൽ.
ആ,
ആ ബോയ്സിന് എന്ത് നല്ല നിയമമൊന്നും വന്നിട്ടില്ല ഇതുവരെയ്ക്കും. ബോയ്സിന് ഇതുപോലത്തെ ഒരു നിയമമൊന്നും.
അത് ശരിക്കും ഒരു നിയമം വരണം. കാരണം എപ്പോഴും സ്ത്രീ പക്ഷത്തല്ല എല്ലാവരും, പക്ഷെ പുരുഷ പക്ഷത്ത് സംസാരിക്കാനായിട്ട് ആരുമില്ല. അപ്പൊ ശരിക്കും അങ്ങനെ ഒരു നിയമം കൂടി വന്നു കഴിഞ്ഞാല് അടിപൊളിയാവും.
വേടനെ കുറിച്ച് എനിക്കൊന്നും അറിയാൻ പാടില്ല. പാട്ട് കേട്ടിട്ടുണ്ടെന്നുള്ളൂ,
പാട്ട് കേട്ടിട്ടുണ്ടല്ലോ, ഫാനാണ്.
ഫാനല്ല.
ഇപ്പോഴത്തെ കാലത്ത് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് ഗേൾസ് മനഃപൂർവ്വം പണി കൊടുക്കാൻ വേണ്ടിയാണ് പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കണേന്ന് തോന്നിയിട്ടുണ്ട്.
ഇടയ്ക്ക്
ബോയ്സ് അങ്ങനത്തെ നിയമമൊന്നും ഇല്ലാത്ത എന്തുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്?
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് പൊതുവേ നമ്മള് മെയിൽ പേട്രിയാർക്കിയാന്നാണല്ലോ പറയുന്നത്, അതുകൊണ്ടുള്ള ഒരു പ്രശ്നം.
അവിടെ നോക്കിയാണ് അവന്റെ പാട്ടുകളെല്ലാം നല്ലതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവന്റെ ആദ്യകാലത്തുള്ള പാട്ടുകളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യമൊക്കെ അവന്റെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴൊന്നും ആർക്കും അത്ര ഇഷ്ടപ്പെടില്ല. ഇപ്പൊ എന്റെ വൈഫിനായിരുന്നാലും ശരി തന്നെ എന്തോ അവൻ പാടുന്നത് എന്നുള്ള അവര് വാസ്തവത്തിൽ കുറെ പേർക്ക് അവൻ പാടുന്നതിനുള്ള അർത്ഥം മനസ്സിലാവാത്തത് കൊണ്ടാണ് ആദ്യമൊന്നും അവൻ റീച്ച് ആവാത്തത്. പക്ഷേ ഓക്കെയാണ് അവന്റെ പാട്ടുകളല്ല, അവന്റെ എന്താണ് അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ പാട്ടിലൂടെ ജനങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്. ഈ പണ്ടത്തെ കാലത്ത് തന്നെ ഈ ജാതി, ഇപ്പം ഒരുപാട് പേര് പറയും ജാതിയില്ല ജാതി അങ്ങനെ എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിൽ ജാതി എന്ന് പറയുന്ന ഒരു അത് സത്യമായ കാര്യമാണ്. ഇപ്പം
ഇപ്പൊ വേടനെ പറ്റി കേസ് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതിനെ പറ്റി എന്താ ഒരു പീഡന കേസ്?
എന്ത് കേസാണ്?
വേടനെ പറ്റി പീഡന കേസ് അങ്ങനെ ഒരു ഞാൻ അറിഞ്ഞിട്ടില്ല.
അത് ഇപ്പൊ ഞാൻ ചോദിക്കാം, ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ട് പൊതുവെ അല്ലാത്ത കേസാണ് ഞാൻ പറഞ്ഞത്, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് ആണുങ്ങൾക്ക് പണി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്. അപ്പൊ ആണുങ്ങൾക്ക് ഇതുപോലത്തെ നിയമത്തിനെ പറ്റി വേണം എന്ന് തോന്നിയിട്ടില്ലേ?
സ്ത്രീകൾ ഒരുപാട് ഇതിനെ ബാധിക്കുന്നു എന്നതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അങ്ങനെ ഒരു നിയമം പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ഓരോ സ്ത്രീകളുടെ ഓരോ സ്വഭാവമാണല്ലോ, എല്ലാവരും ഒരേ ഇതായിരിക്കില്ലല്ലോ. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ല, അതിൽ എല്ലാവരും ചെന്ന് ഇടപെടേണ്ട കാര്യമില്ല. പിന്നെ പീഡനം അതിപ്പം രണ്ട് വ്യക്തികളും പരസ്പരം ഇഷ്ടപ്പെട്ട് ഇത് ചെയ്യുമ്പോൾ അതൊരു പീഡനമല്ല.
പക്ഷെ അങ്ങനെയാണ് കേസ് പോകുന്നത്.
കേസ് പോകുന്ന ഇപ്പൊ ഒരു സ്ത്രീ കൊണ്ടുവന്ന് ഇപ്പൊ പരാതി പോയിട്ട് കഴിഞ്ഞാൽ എന്നെ പീഡിപ്പിച്ച്, ഇപ്പൊ ഇത്രയും നാൾ എന്നെ സ്നേഹിച്ച് വഞ്ചിച്ച് പീഡിപ്പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അതിപ്പോ പീഡനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാം പീഡനമാണല്ലോ.
വേടന്റെ പാട്ടുകളെല്ലാം അടിപൊളിയാണ്. പിന്നെ ഇപ്പൊ കുറെ ആൾക്കാർ കഞ്ചാവ് മറ്റേന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഒരാൾക്ക് നന്നാവാൻ ഇനിയും സമയമുണ്ടല്ലോ, അങ്ങനെയെല്ലാം വിചാരിച്ചിരിക്കും.
അപ്പൊ ഇപ്പോഴത്തെ കേസിനെ പറ്റി എന്താ പറയാനുള്ളത് വേടന്റെ?
അതിപ്പോ കുറെ പാർട്ടിക്കാരും ഇഷ്യൂ എല്ലാം ആയതുകൊണ്ട് വേറെ പല പാർട്ടീൻ്റെ ഉള്ളിൽ നിന്നെല്ലാം അങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ റിലേഷൻഷിപ്പില് ഗേൾസ് പണി കൊടുക്കണമെന്ന് വിചാരിച്ച് പീഡന കേസ് എന്ന് പറഞ്ഞ് കൊടുക്കും റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുമ്പോ. അപ്പൊ ബോയ്സിന് എന്താ ഇങ്ങനത്തെ നിയമം ഒന്നും വരാത്ത, ബോയ്സിന് എന്തായാലും സപ്പോർട്ട് ചെയ്യാത്തെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് അവർക്കാണല്ലോ ഇപ്പൊ ഇവിടെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഗേൾസിനാണ് കൊടുക്കുന്നത്. ബോയ്സ് ഇപ്പൊ എന്ത് ചെയ്താലും അവര് സത്യം ചെയ്താൽ പോലും സമൂഹത്തിൽ അത് വിലയില്ലാത്ത അവസ്ഥയാണ്. ഒരു ചെറിയ കള്ളം പറഞ്ഞാൽ പോലും അത് സത്യമായിട്ട് ഇതാകുന്നുണ്ട്. പിന്നെ ചില കേസെല്ലാം കോടതിയിൽ നിന്ന് തള്ളിപ്പോകുന്നുണ്ട്.
Okay, thank you. പലർക്കും പല അഭിപ്രായങ്ങളാണ് വേടനെ പറ്റിയാലും സമൂഹത്തിന്റെ നിയമത്തിനെ പറ്റിയാലും. നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ചെയ്യൂ.